വരവൂർ കെ. എം. മാണിയുടെ ജന്മദിനം കാരുണ്യദിനമായി ആചരിച്ചു. പരവൂർ കേരള കോൺഗ്രസ് എം മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ കുട്ടികൾക്ക് അന്നദാനവും നൽകി. കുട്ടികളുമൊത്ത് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് കെ.കെ. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം സെക്രട്ടറി എ.കെ. ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഷാഫിർ, സുനിത ടീച്ചർ, കേരള കോൺഗ്രസ് എം മണ്ഡലം സെക്രട്ടറി വി.എ. ധർമ്മൻ, മഹിളാ മണ്ഡലം പ്രസിഡന്റ് എം ഗീതു, എം.കെ. ചന്ദ്രൻ, വി.ടി. വർഗീസ്, കെ.കെ. ജയൻ എന്നിവർ സംസാരിച്ചു.
മന്ദാക്ഷി നീ അരികിൽ വന്നു, മന്ദസ്മിതം തൂകി നിന്നു, മന്ദാരപ്പൂക്കൾ ചൂടി മധുമാസരാവിൽ, മന്ദാരപ്പൂക്കൾ ചൂടി മധുമാസരാവിൽ.